ഇപ്പൊ ഓരോ നടയിലെ വിശേഷങ്ങൾ കണ്ടേ. ബ്രെയിൻ ഭാഗം കണ്ട് ഇനി പിന്നെ നടന്ന് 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 നിങ്ങളെ വീഡിയോയിലും കാണുന്ന മരം എന്നിട്ടാ ഫുഡിന്റെ സെക്ഷൻ, ഫുഡ് സെക്ഷൻ. ഇപ്പൊ മമ്മിയൂർക്ക് നടന്നോണ്ടിരിക്കുകയാണ്. എന്താണ് ഉള്ളിക്ക് രണ്ട് പോസ്റ്റ് ചെയ്യണമെന്നില്ല. ഇപ്പൊ രാത്രി കാണാനെടുത്ത ഭംഗി, ഒരാള് പോലും കാണുന്നില്ലല്ലോ. ക്യൂ ആട്ടോ. പ്രസാദ കൗണ്ടർ ആണ്, ടിക്കറ്റ് കൗണ്ടർ പ്രസാദ കൗണ്ടറാണ്. ഇവിടെ നടയിൽ ഈ സാധനം വരുന്നുണ്ടോ? എടുത്തിട്ട് പോ.
ഈ കണ്ട ഭക്തജനങ്ങളുണ്ട് നടയില്. ഇവിടുന്നാണ്ട് കടക്കണം. മമ്മിയൂർക്കുള്ളൊരു ഏകദേശ വഴിയാണിത്. ഇതിങ്ങനെ നടന്ന് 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 മമ്മിയൂരെത്തണം. മമ്മിയൂരെത്തുമ്പോ ഇതാട്ടോ ഒരു നട. ഈ നടയിലും കണ്ട തിരക്കുകളുണ്ട്. നടയിലുള്ള വ്യൂ ഞാൻ കാണിച്ചുതരാം. കണ്ട നിറച്ച് തിരക്കിലാണ്, ജലപ്രവാഹമാണ് ഇവിടെ. ക്യൂ കണ്ടില്ലേ, ക്യൂ. ഇതാണ് ഒരു എൻട്രൻസ്. ഇത് കൂടെ നമുക്ക് കടക്കാൻ പറ്റില്ല, നമുക്ക് അപ്പുറത്തേക്ക് കിടക്കാം. ഗ്യാപ്പ് വരും. അപ്പൊ നമ്മൾ ഈ സൈഡിൽ കൂടെ നടന്ന് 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 ഓ അപ്പോ രണ്ട് നട കഴിഞ്ഞ് ഫ്രണ്ട് ഭാഗം നമ്മൾ കാണിച്ചാണ്. ഇതാണ് അല്ലാതെ പ്രസാദം കൊടുക്കണ വേറൊരു സ്ഥലം അപ്പുറത്തെ കാണിച്ചല്ലോ. അപ്പൊ നല്ല തിരക്കാണ് ഇവിടെ. ഇതുണ്ട കുളത്തിന്റെ കുളത്തിന്റെ വ്യൂ കാണിക്കാൻ പറ്റില്ല. ഫുഡ് ഇതിന്റെ ഉള്ളിലേക്ക് കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നോക്കി നോക്കാം. പിള്ളേരൊക്കെ വായി നോക്കിക്കണു. ലൈവാ. ഇതാണ് ഒരു സെക്ഷൻ ഫുഡിന്റെ. അങ്ങനെ നടന്നു പോവാ ഇവിടുന്ന് ഇങ്ങനെ നടന്ന്. ഇവിടുന്ന് കുറച്ച് ഉണ്ട് മമ്മിയൂർക്ക്. എന്തായാലും നടന്നു പോവാണ്. അവിടെയാണ് ഫസ്റ്റ് ഉറിയടി കണ്ട കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഓ വഴിയാണ് നമുക്ക് കാണിച്ചിരുന്നത്. അമ്പലത്തിനൊക്കെ കുളം പ്രദേശങ്ങളാണ്. പ്രസാദൂട്ടിന്റെ കൗണ്ടറാണ് ഇവിടെ ഉള്ളത്. ആ ക്യൂ ഉള്ളത്.
കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് അത്ര തിരക്കില്ല. ഇവിടെ അടി ഉണ്ടാക്കാനുള്ള അടി ഉണ്ടാക്കാനുള്ള ആൾക്കാരുണ്ട് അതിൻ്റെ ഉള്ളില്. ഗായ്സ് ഇവിടെ ഉന്തും തള്ളാണ്. നോക്കിയേ, എന്താണ് ക്യൂ വേണ്ടത്? മാതിരി ക്യൂ ആണ് ഇവിടെ. ഫുഡ് കഴിക്കാനുള്ളത് ഫുഡ് കഴിക്കാനുള്ള ഇത് ഞാൻ കാണിച്ചു തന്നിരുന്നു. അപ്പൊ നമ്മള് ഇവിടുന്ന് നേരെ മമ്മിയൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. റോട്ടിക്ക് കിടക്കണം. മമ്മിയൂരാണ് പരിപാടി ഉള്ളത്. മമ്മിയൂർന്ന് പരിപാടി സ്റ്റാർട്ട് ചെയ്ത് ഇവിടേക്ക് എത്തും. ലൈവ് നിങ്ങൾക്ക് സ്റ്റെക്ക് സ്റ്റെക്കായിട്ടായിരിക്കും ചിലപ്പോൾ കിട്ടുക. ഞാനത് വീഡിയോ ആയിട്ട് പ്രോപ്പറായിട്ട് കാണിക്കാം. ഇപ്പൊ ലൈവിൽ ഇങ്ങനെയൊക്കെ ഓരോ മാത്രമേ ഉള്ളൂ. മാക്സിമം ലൈവ് ആൾക്കാർ കാണാൻ ശ്രമിക്കുക. ഇല്ലാന്നൊന്നും പറയണില്ല. ഭക്തജനങ്ങളുടെ തിരക്കിപ്പോ മമ്മിയൂരുണ്ടാവും കൂടുതൽ. ഇതിങ്ങനെ കടന്നു വരുന്ന ഒരു എൻട്രൻസ് ആണ്. മമ്മിയൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ റോഡൊന്നും ഇത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണൊരു തിരക്ക് വെച്ചത്. എന്നാണ് അവിടുത്തെ ആന. നമ്മളിപ്പോ വാദ്യവിദ്യാലയം അതിന്റെ സൈഡിൽ കൂടെ നടന്നോണ്ടിരിക്കുകയാണ്. ഇതാണ് അമ്പലം. ഒരു എൻട്രൻസ് ആട്ടോ. ഫുള്ളും ആൾക്കാരുടെ ഇതാണ്. എപ്പളാ സ്റ്റോപ്പ്?
എന്നെ ടി വിയിൽ കണ്ടു, നമ്മളെ ടി വി കണ്ടു. ഞാൻ മോനെ അവൻ ക്യാമറ ടൈമിലില്ലേ ക്യാമറ ആ മേലെ കയറുന്നില്ലേ മറ്റേ വരുന്ന കാണാൻ.
അപ്പോൾ വന്നു. അത് ഡൗൺലോഡ് ആക്കി വെക്കാൻ പോകും.
എന്താണ് നമ്മൾ അപ്പം മമ്മിയൂർക്ക് പോകാനുള്ള മെയിൻ എൻട്രൻസ് എനിക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഏകദേശം. ഇവിടുന്ന് കുറച്ച് പോയി കഴിഞ്ഞാൽ നാല് മണി സെൻറ്റർ എത്തും. അവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ മമ്മിയൂരെത്തി. മമ്മിയൂര് മമ്മിയൂരത്തെ അവസ്ഥ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന് അറിയില്ല. ഓ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പറ്റുന്നവർ ഈ ലൈവ് പരമാവധി ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഇത്രേ പറയാനുള്ളൂ. ഇതിൽ പിന്നെ പരമാവധി വണ്ടികളുടെ ശബ്ദവും അതും ഇതൊക്കെ ഉണ്ടാവും. അത് മൈക്കും കാര്യങ്ങളൊന്നും ഇല്ല. ആ ഒരു പോരായ്മ ഉണ്ടാവും ഈ വീഡിയോക്ക്. അങ്ങനെ വിചാരിച്ച് കാണുക. കുറവുണ്ടാവും, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും, കുറ്റങ്ങളും കുറവുണ്ട്. എല്ലാവരും ഒരു സാഹചര്യം ആവില്ലല്ലോ. അതുകൊണ്ട് ആ ഒരു ഇതിൽ പരമാവധി ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിപ്പോൾ പറഞ്ഞില്ലേ മമ്മിയൂർക്ക് കിടക്കാനുള്ളത്. അവിടെ ഇപ്പോൾ ഒരു ബസ് വന്നിട്ട് ടാസ്ക് അടിച്ചോണ്ടിരിക്കുക. ഓട്ടോറിക്ഷയ്ക്ക് മാറ്റുന്ന ആൾക്കാർ. നമുക്കിവിടെ പ്രൈവറ്റ് ബസ് നിൽക്കുന്നുണ്ട്, കാറ്. ഈ വീഡിയോ മമ്മിയൂരെത്തുമ്പോൾ സ്റ്റോപ്പാവും. ഇവിടെയും പോലീസുകാരുണ്ട്, സംവിധാനങ്ങൾ, ബസ് ഇവിടെ ഉറി കെട്ടി ചാത്തിയിട്ടുണ്ട്. അപ്പൊ അത് കടക്കാൻ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ നമ്മളിപ്പോ കടക്കും. കാലാവസ്ഥയുടെ പറ്റി ഞാനറിയില്ല. പ്രഭു ഏകദേശം നമ്മള് മമ്മിയൂരെത്താറായി. ഇതാണ് ശ്രീകൃഷ്ണ സ്കൂള്. ഇതും കൂടെ നടന്നു വരുമ്പോ ശ്രീകൃഷ്ണ സ്കൂൾ. ഇതാണ് ശ്രീകൃഷ്ണ സ്കൂള്. അല്ല, ഗുരുവായൂർക്കാർക്ക് ഇതൊന്നും പറഞ്ഞേണ്ട ആവശ്യമില്ല, എന്നാലും ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ. പുറമേ നിന്ന് കാണുന്ന ആൾക്കാരുണ്ടാവൂലേ വീഡിയോസ്. ആ നമ്മളവിടെ മമ്മിയൂരെത്തി. അതാണ് മമ്മിയൂരിലെ വ്യൂ. മമ്മിയൂരിലൊരു ഉറി കെട്ടി ഞാട്ടിയിട്ടുണ്ട്. ആണ് ഇവിടുത്തെ ഇവിടെ ഒരു എൻട്രൻസ് ഉണ്ട്. ഇതാണ് ഇവിടെ ഉറിയുടെയും റെഡിയുടെയും ഇതിന്റെ കാര്യങ്ങൾ തീരുമാനിക്കണ ഓഫീസ് തോന്നുന്നു. അമ്മിയൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മിയൂർത്തെ പരിപാടി കഴിഞ്ഞു എന്നാണ് തോന്നണത്. കഴിഞ്ഞ ചേട്ടാ തുടങ്ങിയിട്ടില്ലല്ലോ. കൃഷ്ണ അപ്പൊ നമ്മളെ മമ്മീനെ എത്തിയിട്ടുണ്ട്. അപ്പൊ ലൈവ് ഇപ്പൊ സ്റ്റോപ്പ് ആവട്ടോ, എന്താവും ഇപ്പൊ.